ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏത്തയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു രുചികരമായ ഒരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് വന്നേക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന അര കിലോയോളം ഏത്തയ്ക്കയാണ്. അതിനായിട്ട് അര കപ്പ് മൈദായും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് അത് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഏത്തയ്ക്ക നടുവേ മുറിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞ് സ്ലൈസായിട്ട് നേർത്ത രീതിയിൽ അരിഞ്ഞ് മൈദാ മാവിലേക്ക് മുക്കി നന്നായിട്ട് എടുത്തതിന് ശേഷം അത് എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഇട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം അത് തിരിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ അതിൻ്റെ നല്ല പരുവമാകുന്നത് വരെ അത് തിരിച്ച് മറിച്ച് ഇട്ട് നോക്കണം. വളരെ രുചികരവും ടേസ്റ്റിയുമായ ഒരു ഈവനിങ് സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.